അല്ല ഇല്ല ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അടുക്ക് അടുക്ക്. ഇതെന്താ പരിപാടി? എന്താ ഇതെന്താ പബ്ലിക് സ്ഥലത്ത് എങ്ങനെ സാധനം കൊണ്ടുവരുന്നത്?
അല്ല, ഡസ്റ്റ്ബിനൊന്നും ഞാൻ കണ്ടില്ല.
അല്ല. അത് എന്ന് വെച്ച് ഇവിടെ ഇവിടെ ഇടലാ സാധനം. അല്ല, ഒരു മിനിറ്റ്, പോലെ പോലെ ഇത് എടുത്തിട്ട് ഇവിടെ എന്തിനാ? ഇല്ല, ഇത് ഇടാൻ കാരണം എന്നാ?
ഉറപ്പിക്ക് ഡ്രസ്സ് കിട്ടുന്നോണ്ട് ബാക്കി വീട്ടിൽ വേസ്റ്റ് ഒക്കെ കൊണ്ടുപോയി കളഞ്ഞു.
അതെയാ? അല്ല, പിന്നെ ഉറപ്പിക്ക് ഡ്രസ്സ് ആടിയത്?
കൂത്തുപറമ്പില്.
കുത്തുപറമ്പില്ല, പിങ്കായിരിക്കും അല്ലേ?
ആ, ദാ ഈ കാണുന്ന ടീഷർട്ടൊക്കെ ഉറപ്പുള്ളൂ.
ആ, ഒരാൾ ഇത്ര ഓഫർ ഇടാ. ഒരു റുപ്യ. അങ്ങനെ അങ്ങനെ വേറെ എന്തെല്ലാം ഓഫർ? കുറെ സാധനം വാങ്ങിച്ചിരുന്നല്ലോ.
ദാ ഈ കാണുന്ന ജീൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 249 മുതൽ.
അങ്ങനെ, ആ ആ വേറെ എന്തല്ലേ?
അത് മാത്രമല്ല, ലെഗിൻസിന് ഒന്നിന് 49-ഏ ഉള്ളൂ. മൂന്നെണ്ണം എടുക്കുന്നതാണെങ്കിൽ 99.
99-ആ? ഇത് മാത്രം?
ഇത് മാത്രമല്ല, ഇനി ഓഫേഴ്സ് ഉണ്ട്, ബാ കാണിച്ചാൽ.
അല്ല, പാവപ്പെട്ട കൊടുക്കുന്നില്ല, മറ്റേ കൊടുക്കുക?
ഉറപ്പായിട്ടും കൊടുക്കും.
അതെയാ? എന്നാ വാ, നോക്കട്ടെ ഞാൻ കൊടുക്കോ ഇല്ലയോ എന്നുള്ളത്.
ഓക്കേ.
അല്ല, നമ്മളെ ഇവിടെ ഉള്ളിക്കാര്യം എന്തെങ്കിലും ഓഫർ പറയാൻ പറ്റില്ല? ഫുൾ ആളാ. എന്തെല്ലാം ഓഫർ ഇവിടെ ഉള്ളത്?
ദാ ഈ കാണുന്ന ക്രോപ്പ് ടോപ്പിനെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 79 മുതലാണ്.
79 രൂപ മുതലാ. പിന്നെ വേറെ എന്തല്ലേ?
ലേഡീസ് ടോപ്പെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് 49 മുതലാണ്. എവിടെയെങ്കിലും കിട്ടും അങ്ങനെ?
എവിടെ കിട്ടാൻ? എവിടെയെല്ലാം ടോപ്പിന്റെയും ഗൗണിന്റെയും നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതാ കുട്ടികളുടെ ഡ്രസ്സെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 9 രൂപക്കാണ്.
കിഡ്സിന്റെ ഡെയിലി വെയർ പാൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 19 രൂപ മുതൽ.
ഇതാ കിഡ്സിന്റെ ടീഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 39 രൂപ മുതലാണ്. കുട്ടികളുടെ കോട്ട് സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 69 രൂപ മുതലാണ്.
ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഷോർട്ട് കുർത്തീസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 79 രൂപ മുതൽ.
ഇത് മാക്സിക്കലിന് പകരം ഉപയോഗിക്കുന്ന ഈ കാണുന്ന കൊറിയൻ ടീഷർട്ടിന് വെറും സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 99 രൂപക്കാണ്.
കോട്ട് സെറ്റും സ്റ്റാർട്ട് ചെയ്യുന്നത് 99 മുതൽ. ഇമ്പോർട്ടഡ് പ്ലാസോസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 79 മുതൽ.
ഇതാ 1 രൂപക്ക് ടീഷർട്ട് കിട്ടുന്നത് 2000 രൂപക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ.
2500 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ 49 രൂപയ്ക്ക് ടോപ്പ് കിട്ടുന്നത്.
പിങ്കിന്റെ അക്കൗണ്ട് കൂടി ഫോളോ ചെയ്യുകയാണെങ്കിൽ എക്സ്ട്രാ ഡിസ്കൗണ്ട് കൂടി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ ബേബി സിനിമാസിന് തൊട്ടടുത്താണ്.